ഇതാരെന്ന് മനസ്സിലായോ? മനസ്സിലാത്തവർക്ക് ഈ ഡയലോഗ് കേട്ടെങ്കിലും ഗസ് ചെയ്യാൻ പറ്റും.
ആ ഡയലോഗൊക്കെ നല്ല ഭംഗിയല്ലേ പറഞ്ഞു വെച്ചേക്കണേ. വെറുതെ നമ്മളായിട്ട് പറഞ്ഞു കൊളാക്കണ.
ഇപ്പം മനസ്സിലായിട്ടുണ്ടാവില്ലേ? നമ്മൾ ആക്ച്വലി ഒരു ഓണം സെലിബ്രേഷന് പോവാണ്. ഓണം കഴിഞ്ഞ് കുറച്ച് ദിവസമായി എന്നറിയാം. എപ്പോഴും പ്രോഡക്റ്റിന്റെ വീഡിയോ അല്ലേ, ഇന്ന് കുറച്ച് വ്യത്യസ്തമാക്കാന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് മാവേലി? അടിപൊളിയല്ലേ? ഇരിങ്ങാലക്കുട AJS എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡാൻസ് ക്ലാസ് ഉണ്ട്. അവിടെയായിരുന്നു ഓണാഘോഷം. ഞങ്ങളൊക്കെ അവിടെ പഠിക്കുന്നുണ്ട്. ചീഫ് ഗസ്റ്റ് ആയിട്ട് വന്നത് നമ്മുടെ ആക്ടർ ഇന്നസെന്റിന്റെ കൊച്ചുമോനായിരുന്നു. അവന്റെ പേരും ഇന്നസെന്റ് എന്നാണ്. മാവേലിയായിട്ട് വന്നത് എന്റെ അച്ഛനാണ്. കൂടെ എന്റെ അമ്മയുണ്ടായിരുന്നു. പ്രസംഗം കഴിഞ്ഞ് മാവേലിയുടെയും ഭാര്യയുടെയും ഒരു പെർഫോമൻസും ഉണ്ടായിരുന്നു. ഭാര്യ എന്ന് പറയുമ്പോൾ എന്റെ അമ്മയാണ്. ഈ തിരക്കിന്റെ ഇടയിൽ എനിക്ക് പ്രാക്ടീസിനൊന്നും പോകാനുള്ള സമയം കിട്ടിയില്ല. പക്ഷെ ഒരു ഡാൻസിൽ അവസാനത്തെ കുറച്ച് ഭാഗത്ത് ഞാനും ചെറുതായിട്ടൊന്ന് തട്ടിക്കൂട്ടി. മുന്നിൽ കുറേ പേരുണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് സ്റ്റെപ്പ് നോക്കി കളിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടുത്തെ പ്രത്യേകത ഇതാണ്, ഭയങ്കര എക്സ്പേർട്ട് ഡാൻസേഴ്സും ഉണ്ട്, എന്നാൽ നമ്മളെപ്പോലെ അത്യാവശ്യം തട്ടിക്കൂട്ടി ഡാൻസ് കളിക്കുന്ന ആൾക്കാരുണ്ട്. എക്സ്പേർട്സ് ഒക്കെ കളിക്കുന്ന പോലെ കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പെഡൽ ഉളുക്കും. വെറും 20 വയസ്സുള്ള ഏബലാണ് ഈ ഒരു ഡാൻസ് ക്ലാസ്സിന്റെ ഓണർ. അപ്പോൾ അത്രയ്ക്കുള്ളൂ. ടാറ്റാ.